സൂറത്തുൻ നിസായില് അള്ളാഹു അതിന്റെ ഒന്നാമത്തെ വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഈ ആശയം അള്ളാഹു താല പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ. അവിടെ സുമ്മല്ല, വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. നിങ്ങളെ ഒരേ ഒരു ശരീരത്തിൽ നിന്ന് സൃഷ്ടിച്ചു. വഖലഖ മിൻഹാ സൗജഹാ, ആ ശരീരത്തിൽ നിന്ന് അതിനു വേണ്ട ഇണയെയും പടച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, എന്നിട്ട് ആ ഇണയും തുണയും സംഗമിച്ചപ്പോൾ അവരുടെ രണ്ട അവർ രണ്ടാളിൽ നിന്നും ഈ ഭൂമിയിലേക്ക് വേണ്ട ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹു ഈ ഭൂമിയിൽ വിന്യസിപ്പിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. ഭൂമിയുടെ പല ഭാഗത്തേക്ക് ജനങ്ങളെ എത്തിച്ചതിലടക്കം സൂചന അതിലുണ്ട്. വബസ്സ, അള്ളാഹു വിന്യസിപ്പിച്ചു, വിതറി എന്നാ പറഞ്ഞത്. സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, കാരണം ആദമിൽ നിന്ന് സൃഷ്ടിച്ചൊരുക്കിയിട്ട് പിന്നെ ഓരോരുത്തരങ്ങനെ ഹിജറ പറഞ്ഞേക്കാണ്, ഓരോ എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും ആളുകളെ എത്തിക്കുകയാണ്. ഈ ഒരു സംവിധാനമൊക്കെ ആ ആയത്തിലുണ്ട്. ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അവിടെയും പറയുന്നു ആദമിന് വേണ്ട ഇണയെ പടച്ചത് ആദമിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാം ഈ സംഭവം. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം, ആദം നബിയുടെ വാരിയല്ലിൽ നിന്നാണ് തൻ്റെ ഇണയെ പടച്ചത്. എന്തിന്? അള്ളാഹു താലാക്ക് ആദമിനെ സെപ്പറേറ്റ് ആയിട്ട് മണ്ണിൽ നിന്ന് പടച്ചെടുക്കാൻ കഴിയുന്ന അള്ളാഹുവിന് വേണമെങ്കിൽ അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് പെണ്ണിനെയും പടച്ചൂടായിരുന്നു, പടക്കായിരുന്നു, പടക്കാമായിരുന്നു. പടക്കാൻ കഴിയാത്ത കേസാണോ? ആദമിനെ പടച്ചത് അള്ളാഹു ആണല്ലോ. അപ്പോ പെണ്ണിനെയും അതുപോലെ പടക്കായിരുന്നു. അള്ളാഹു താല തീരുമാനിച്ചു, ഈ പെണ്ണിന് എപ്പോഴും ഈ ആണിലേക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാവണം, ആണിന് പെണ്ണിലേക്കും ഉണ്ടാവണം. ഇവർക്ക് പരസ്പരം ഒരു ആകർഷണം, അത് നിലനിർത്തണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം ഈ പെണ്ണ് കുടുംബജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബനാഥനായി പുരുഷനെ അംഗീകരിച്ച് അവനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ വേണം. അപ്പോഴേ ഇത് നടക്കുള്ളൂ. അപ്പൊ അള്ളാഹു സൃഷ്ടിപ്പിൽ തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഈ അമ്പതേ അമ്പത് വാദം ഉണ്ടല്ലോ, ഒപ്പത്തിനൊപ്പം പോകണം. ആണുങ്ങൾ എടുക്കുന്ന പണിയൊക്കെ പെണ്ണുങ്ങൾ എടുക്കണം, പെണ്ണുങ്ങൾ എടുക്കുന്ന പണിയൊക്കെ ആണുങ്ങളും എടുക്കണം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നവർ. അങ്ങനെ ഒരു വാദിക്കാറില്ല കേട്ടോ, അത് ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളൂ. അവർ വാദിക്കൽ ആണുങ്ങൾ എടുക്കണ പണിയൊക്കെ പെണ്ണുങ്ങൾ എടുക്കണം, എന്നാ പെണ്ണുങ്ങൾ എടുക്കുന്നത് ആണുങ്ങൾ എടുക്കണം എന്ന് ഇന്നുവരെ ആരും പറഞ്ഞിട്ടില്ല ഒരു ഫെമിനിസ്റ്റുകളും. അതതിലുള്ള ഏറ്റവും വലിയ വിരോധാഭാസമാണ്. തിരിച്ചേ പറയലുള്ളൂ. പാവം സ്ത്രീകളെ കൊടുക്കാൻ വേണ്ടി തിരിച്ചു മാത്രമേ പറയാറുള്ളൂ. പുറത്തിറങ്ങാൻ മനസ്സ് വെമ്പുന്ന സ്ത്രീകൾക്ക് ഇതാണ് ശരിയെന്ന് തോന്നും ചെയ്യും. അപ്പോൾ ഒരു ആണിന്റെ കീഴിൽ ഒതുങ്ങി ജീവിക്കുക, അതിന്റെ അർത്ഥം ഒരു രണ്ടാം നമ്പറായ ഒരു അടിമയായിട്ട് ജീവിക്കുക എന്നല്ല, ഒരിക്കലുമില്ല. അവൻ അവന് വേണ്ട അടിമയെ അവനിൽ നിന്നാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടില്ല. എന്തിനധികം അവന് വേണ്ട ഭാര്യയെ അവനിൽ നിന്നാ പടച്ചതെന്ന് പോലും ഖുർആൻ പറഞ്ഞിട്ടില്ല. അവന് വേണ്ട ഇണയെ അവനിൽ നിന്നാ പടച്ചത് എന്നാ പറഞ്ഞത്. മഹാന്മാരായ ആളുകൾ പലപ്പോഴും രേഖപ്പെടുത്തിയ ഒരു അഭിപ്രായവും കൂടെയാണത്. വിശുദ്ധ ഇസ്ലാമിൽ ഭാര്യയും ഭർത്താവും ഒന്നുമില്ല, ഭാര്യയും ഭർത്താവും ഒന്നുമില്ല. ഭർത്താവ് ഭരിക്കുന്നവനും ഭാര്യ ഭരിക്കപ്പെടുന്നവളും ഒക്കെയാണ്. അത്തരത്തിലുള്ള സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭൂതമായ പദങ്ങളൊന്നുമല്ല ഇസ്ലാമിന് ആവശ്യം. അങ്ങനെ ഒരു പ്രയോഗമൊന്നുമില്ല. ഇസ്ലാം പ്രയോഗിച്ചത് ആണ് പെണ്ണ് രണ്ടാളെയും സൗജ്, സൗജൈൻ, അസ്വാജ്. ഈ പ്രയോഗേ ഖുർആനിലും ഹദീസിലും നിങ്ങൾ മുങ്ങിത്തപ്പിയാ കാണുള്ളൂ. ഇണ, ഇണകൾ എന്നുള്ള ഒറ്റ പ്രയോഗം. അതെന്തേ കാരണം? ഇണക്ക് തുണ വേണം, തുണക്കിണയും വേണം. ഇണയില്ലാതെ തുണയില്ല, തുണയില്ലാതെ ഇണയുമില്ല. അപ്പൊ ഇണത്തുണ വ്യവസ്ഥയിലാണ് അള്ളാഹു പ്രപഞ്ചത്തെ മൊത്തം പടച്ചത്. അതുകൊണ്ട് മനുഷ്യനെയും അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രപഞ്ചം മൊത്തം അങ്ങനെയാണ്, ഇണതുണ വ്യവസ്ഥയിലാ പടച്ചത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ. ഇണത്തുണ വ്യവസ്ഥകളെ മുഴുവനും പടച്ച റബ്ബ്. എല്ലാം ഇണതുണ വ്യവസ്ഥകളിലാ പടച്ചത്, ഒന്നെന്ന് വെക്കണ്ട. അതിന് ഉദാഹരണമാണ് ഇനി മനുഷ്യനെ ഏറെ ആവശ്യമുള്ളതും മനുഷ്യ ജീവിതത്തിന്റെ പ്രധാനമായ ഒരു ഭാഗം നിർണയിക്കുന്നതുമായ നാൽക്കാലികളെ പറ്റി പറഞ്ഞപ്പോൾ പോലും നാൽക്കാലികളിൽ നിന്നും നിങ്ങൾക്ക് ഇണകളെ പടച്ചു എന്ന പ്രയോഗമാണ് സമാനിയത്താസുവാജ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയത്. എട്ടു വിഭാഗങ്ങൾ, നാലു തരം നാൽക്കാലികളിലുള്ള ജോഡികളാണ് ഈ എട്ട് എന്ന് പറഞ്ഞത്. ആട്, മാട്, ഒട്ടകം. അതിൽ ആടിൽ രണ്ടു തരം ആടുണ്ട്. ഒട്ടകം, പശു. ഒട്ടകം, പശു, അതായത് മാട്. ഒട്ടകം, മാട്, ആട്. ആട് രണ്ടെണ്ണം ഉണ്ട്, നെയ്യാടുണ്ട്, കോലാടുണ്ട്. ലഅനും മഅസും രണ്ടെണ്ണം. അതിനൊക്കെ ഓരോ ആണും പെണ്ണും വെച്ചു കൊടുത്താൽ, ഈ നാല് വർഗത്തിനും ആണും പെണ്ണുമായ ഇണകളെ വെച്ചു കൊടുത്താൽ സമാനിയത്ത് അസുവാജാകും. ഇത് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് മറ്റൊരു സ്ഥലത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. സമാനിയത്ത് അസുവാജിൻ മിനൽ ഇസ്നൈൻ വമിനൽ മഅസി ഇസ്നൈൻ എന്ന് പറഞ്ഞ് അവിടെ വമിനൽ ഇബിലി ഇസ്നൈൻ വമിനൽ ബഖരി ഇസ്നൈൻ ഇതൊക്കെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. ഈ ആയത്തിന്റെ തഫ്സീറാണ് അവിടെ ഉള്ളത്. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഖുർആനു യുഫസ്സിറു ബഅദുഹു ബഅദ.
വിശുദ്ധ ഖുർആന്റെ ഒരായത്ത് മറ്റൊരായത്തിന്റെ വിശദീകരണമാണ്, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇതുകൊണ്ട് മാത്രം ആ കാര്യം മനസ്സിലാക്കാൻ പറ്റില്ല, മറ്റായത്തുകളും കൂടെ എടുത്തു നോക്കുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുക. നെയ്യാടിൽ നിന്ന് രണ്ടു വർഗം, കോലാടിൽ നിന്ന് രണ്ടു വർഗം, ആണും പെണ്ണും എന്നർത്ഥം ഈ രണ്ട് ഇണകൾ എന്ന് പറഞ്ഞാൽ. ഒട്ടകം രണ്ട്, മാട് അതായത് പശു രണ്ട് തരം. രണ്ട് തരം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും. ഈ ഓരോ തരത്തിൽ നിന്നും ആണും പെണ്ണും ഇണകളെ സൃഷ്ടിച്ചു. അപ്പൊ ഇത് മൊത്തത്തിൽ അല്ലാഹു തആല ഒരു ഇണത്തുണ വ്യവസ്ഥയിലാണ് ഈ ലോകം അല്ലാഹു തആല പടച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൃഷ്ടി ലോകം മുഴുവനും സൗജീയത്തിൽ നിന്ന്, ഇരട്ട സ്വഭാവത്തിൽ നിന്ന് ഒരിക്കലും സൃഷ്ടി ലോകത്തിന് മോചനമില്ല. അതേസമയം സ്രഷ്ടാവ് അവനൊന്നു മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞപ്പോ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്, ഹുവൽ വാഹിദുൽ ഖഹാർ. അത് കഴിഞ്ഞിട്ടാ പിന്നെ ഖലഖസ്സമാവാതി വൽ അർള. ആകാശം മാത്രം പടച്ചു നിർത്തിയില്ല, ആകാശത്തിന്റെ ഒപ്പം ഏതുണ്ട്? ഭൂമിയുണ്ട്. ഇണയും തുണയും കാണും. അത് കഴിഞ്ഞിട്ട് യുകവ്വിറുൽ ലൈല അലൻ നഹാർ, രാത്രി മാത്രം പറഞ്ഞു നിർത്തിയില്ല, ഒപ്പം ഏതുണ്ട്? പകലുണ്ട്. ശംസ് മാത്രം പറഞ്ഞില്ല, ഒപ്പാരുണ്ട്? ഖമറുണ്ട്. ഇങ്ങനെ എവിടെ നിങ്ങളിലും ആണും പെണ്ണുണ്ട്, നാൽക്കാലികളിലും ആണും പെണ്ണുണ്ട്. അപ്പൊ സൂറത്ത് യാസീനിൽ പറഞ്ഞ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ്, അതിന്റെ വിശദീകരണമാണ് ഇപ്പൊ ഈ കേട്ടത്. ഇണതുണ വ്യവസ്ഥകളെ സൃഷ്ടിച്ച റബ്ബ് ഇണതുണ വ്യവസ്ഥയെ തൊട്ട് പരിശുദ്ധനാണ്. അവൻ ഒറ്റക്കേ ഉള്ളൂ, ഏകനാണവൻ. അവൻ ഇതുപോലെ ഇണയും തുണയും ഇല്ല. അള്ളാഹു ഒറ്റക്കാണ്. അവൻ ഇണതുണ വ്യവസ്ഥയെ തൊട്ട് പരിശുദ്ധനാണ്. അതാണ് സുബ്ഹാന. ആ സുബ്ഹാന പ്രയോഗം അതാണ്. അള്ളാഹ്ക്ക് ഇണയും തുണയും ഉണ്ടാകാൻ പറ്റൂല. അത് മറ്റു സൃഷ്ടി ലോകത്തുള്ള ഒരു വലിയ സംഗതിയാണ് ഇണതുണ വ്യവസ്ഥ എന്ന് പറഞ്ഞത്. അള്ളാഹുവിന് അങ്ങനെ ഇണയും തുണയും ആ വ്യവസ്ഥ ഇല്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഫെമിനിസ്റ്റുകളുടെ വാദം ശരിയാണെങ്കിൽ ആദ്യ മനുഷ്യനെ പടക്കുമ്പോൾ അള്ളാഹു താലാക്ക് അങ്ങനെ പടക്കായിരുന്നു, ആണിനൊപ്പം പെണ്ണിനെയും പടക്കാമായിരുന്നു. അല്ല, ആ പെണ്ണിന് ആണിനോടൊരു കടപ്പാട് കൊടുത്തുകൊണ്ടാ പടച്ചത്. ആ ആണിന് ഈ പെണ്ണ്, ഇവളെ നീ ചേർത്ത് പിടി പിടിക്കണം, ഇവളെ നീ ചേർത്ത് പിടിക്കണം, ഇവൾക്ക് വേണ്ട കുറവുള്ളതൊക്കെ നീ നോക്കിക്കൊള്ളണം. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ ഉത്തരവാദിത്തം മൊത്തം ഏറ്റെടുക്കേണ്ടവരാണ് പുരുഷന്മാർ എന്ന വലിയ ഒരു സത്യ സന്ദേശം അവനെ പഠിപ്പിക്കാനാണ് സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെ ചെയ്തത്. ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലാ സാധാരണ. ഇത്രയും സുന്ദരമായ ആശയങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പലരും ഈ ആയത്തിനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളെ അടക്കി ഒതുക്കി ഭരിക്കുന്നവരാണ്. ആ അർത്ഥം വെക്കണതാണ് കുഴപ്പം. അടക്കി ഒതുക്കി ഭരിക്കുക എന്നൊന്നുമല്ല ഖവ്വാമൂനന്റെ അർത്ഥം. നിങ്ങൾ അറബി ഭാഷ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഖവ്വാം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നോക്കിപ്പോരുക, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ സ്ത്രീകളുടെ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ചെയ്യേണ്ടവരാണ് പുരുഷന്മാർ. പാവപ്പെട്ട സ്ത്രീകൾക്ക് വീട്ടിന്റെ ഉള്ളിൽ അവരുടെ മക്കളെ പരിപാലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, വീട്ടിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, വീട്ടുകാര്യങ്ങൾ നിയന്ത്രിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പണിയുണ്ട്. പിന്നെ അതോടൊപ്പം അവരെ നിങ്ങൾ ഉപജീവനമാർഗം കണ്ടെത്താനും കൂടെ നിർബന്ധിക്കരുത്. പോകാൻ പറ്റുമോ, പൊയ്ക്കൂടെ, സഹകരിച്ചൂടെ എന്നൊക്കെ ഉള്ളത് വേറെ ചോദ്യമാണ്. ജോലിക്ക് പോകാം, അതൊക്കെ വേറെ ചർച്ചകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നിർബന്ധിക്കരുത്. അത് ഓവർലോഡ് പെരടിയിൽ വെച്ച് കൊടുക്കലാണ്. നിങ്ങൾ നോക്കണം, അവരെയും കുട്ടികളെയും പോറ്റാനുള്ളത് നിങ്ങൾ കണ്ടെത്തണം. പുരുഷന്മാരോട് പറയണം. അപ്പൊ എവിടെയാണ് ഇവിടെ പുരുഷ മേൽക്കോയ്മ വരുന്നത്? മറിച്ച് പുരുഷന്മാർക്ക് ഉത്തരവാദിത്ത ഭാരം അല്ലാഹു തആല കൂട്ടിക്കൊടുക്കുകയാണ്. ഇതേ ഈ സംഭവത്തിലുള്ളൂ. പക്ഷെ ഇതൊക്കെ അർത്ഥം വെക്കുമ്പോ എന്ത് ചെയ്യും? തെറ്റിക്കും. ഒരിക്കൽ ഒരു സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് എപ്പോഴും ഈ ആയത്തോതി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. എപ്പോഴും തോതിക്കൊണ്ടിരിക്കുകയാണ്, അനങ്ങിയാൽ ഈ ആയത്തോതുകയാണ്. എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോ ചോദിച്ചു, ഇതിങ്ങനെയാണോ ഉള്ളത്? ഒരു പുരുഷ മേൽക്കോയ്മ അങ്ങനെ കാണിക്കുന്ന ഒരു സ്വഭാവമാണോ ഉള്ളത്? കാരണം ഈ ആയത്ത് ഇങ്ങനെ കേട്ടു അർത്ഥം വെച്ചു, ഇങ്ങനെ അർത്ഥം വെച്ചു കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കേട്ടു മടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, അതിന് പ്രശ്നമൊന്നുമില്ല, അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, പുരുഷന്മാര് സ്ത്രീകളുടെ മൊത്തം ഉത്തരവാദിത്തം ഏറ്റെടുത്തോളണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. സ്ത്രീകള് എല്ലാ അവരുടെ ഉത്തരവാദിത്തം, പുരുഷന്മാര് സ്ത്രീകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ഞാൻ പറഞ്ഞു. പുരുഷന്മാര് സ്ത്രീകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളം, വലിയ ഉത്തരവാദിത്ത ഭാരമുള്ളവരാണെന്നാണ് അതിന്റെ അർത്ഥം. സ്ത്രീകൾക്ക് കേവലം ഒരു ബാധ്യത മാത്രമുള്ള വിഭാഗമല്ല. ആരോടൊക്കെയോ അവർക്ക് കടപ്പാടുണ്ട്, അവർക്ക് ആരോടൊക്കെയോ കടപ്പാടുണ്ട്. അവർക്ക് സ്ത്രീകൾക്ക് ഈ പുരുഷന്മാരോട് വലിയ കടപ്പാടുള്ള ഒരു ടീമാണ് എന്ന് പറഞ്ഞൊരിക്കലും സ്ത്രീകളെ ഒതുക്കാൻ പറ്റൂല. ബാധ്യതകളുണ്ട്, അത് ആണിനുണ്ട് പെണ്ണിനുണ്ട്. പക്ഷെ ബാധ്യതകളുള്ളതുപോലെ അവകാശങ്ങളും അതേ അളവിൽ കിട്ടാനുള്ള ഒരു വിഭാഗമാണ് സ്ത്രീകൾ. അതാണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല തുല്യമായിട്ട് അവകാശ ബാധ്യതകളും വെച്ചിട്ടുണ്ട്, ബാധ്യതകൾ ബാധ്യതകൾക്കൊപ്പം അവകാശങ്ങളും വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കേണ്ടതുണ്ട്, ഇങ്ങോട്ട് കിട്ടേണ്ടതുണ്ട്. അതാ ഈ പറഞ്ഞത്. ബാധ്യത മാത്രമല്ല ഉള്ളത്, അവകാശമുണ്ട്. സ്ത്രീകൾക്ക് ബാധ്യതകളുണ്ട്, പുരുഷന്മാർക്കും ബാധ്യതകളുണ്ട്, കുറെ ബാധ്യതകളുണ്ടല്ലോ. പക്ഷെ അതുപോലെ അവകാശങ്ങളുണ്ട്. സ്ത്രീകളങ്ങനെ അടിച്ചമർത്താൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു, അതിന് വിശുദ്ധ ഖുർആൻ പറയുന്ന വളരെ സുന്ദരമായ ഒരു വാക്കുണ്ട്. ആ ആയത്ത് ഏതാണെന്ന് ചോദിച്ചു. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരായത്താണ് വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന. സൂറത്തുൽ ബഖറയിലാണ്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന, അവരുടെ മേൽ ബാധ്യതകളുള്ളതുപോലെ അവർക്ക് അവകാശങ്ങളും കിട്ടാനുണ്ട്. പലർക്കും അതിന്റെ അർത്ഥം എന്താന്ന് വേഗം തിരിയില്ല കേട്ടോ. അത് ചുരുങ്ങിയ വാക്കിലാ പറഞ്ഞത്. ഞാൻ അതിന്റെ കൃത്യമായിട്ട് അത് വേർതിരിച്ചർത്ഥം പറയണമെങ്കിൽ പറയാം. വലഹുന്ന, സഹോദരിമാർക്ക് കിട്ടാനുണ്ട്. മിസുലുല്ലദീ അലൈഹിന്ന, അവർ കൊടുക്കാനുള്ളതുപോലെ, അവർ കൊടുക്കാനുള്ള ഒന്ന് പോലോത്തത് അവർക്ക്, ഒന്ന് പോലെയുള്ളത് അവർക്ക് കിട്ടാനുണ്ട്. എന്താണോ കൊടുക്കാനുള്ളത് അതുപോലെ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞാൽ അവകാശങ്ങൾ ഉള്ളതുപോലെ, ബാധ്യതകൾ ഉള്ളതുപോലെ അവകാശങ്ങളും സമാന അളവിൽ ഉള്ള വിഭാഗമാണ് പെണ്ണുങ്ങള്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന. ഇത് പറഞ്ഞപ്പോ ആ സഹോദരി എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു സഹോദരിയും കൂടെയാണ്. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞു, അത് ആദ്യത്തത് വഴങ്ങണ അത്ര വഴങ്ങണില്ല എന്ന് പറഞ്ഞാൽ അത് ഓതുന്ന സുഖത്തില്, കാരണം കേട്ട് പരിചയിച്ചതാ. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, ഇതെപ്പോഴും കേൾക്കാത്തത് കൊണ്ടാണ്. ഇത് അതിലേറെ സിമ്പിളാണ്. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന, കൊടുക്കാനുള്ളതുപോലെ കിട്ടാനുള്ള ഒരു വിഭാഗമാണ് പെണ്ണുങ്ങൾ. അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരു അടിച്ചമർത്തൽ സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഞാൻ പറഞ്ഞത് അള്ളാഹു സൃഷ്ടിപ്പിൽ തന്നെ തീരുമാനിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉൾക്കൊള്ളുന്ന സ്വഭാവം, അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കുന്ന സ്വഭാവം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് വഖലഖ മിൻഹാ സൗജഹാ സുമ്മ ജഅല മിൻഹാ സൗജഹാ വഅൻസല ലക്കും മിനൽ അൻആമി സമാനിയത അസ്വാജ്. നിങ്ങൾക്ക് നാൽക്കാലി വർഗത്തിൽ നിന്നും നിങ്ങളെ ഇണയും തുണയുമായി പടച്ചതുപോലെ, ആകാശത്തെ ഇണയും തുണയുമായി പടച്ചതുപോലെ, സൂര്യനക്ഷത്രങ്ങളെ ഇണയും തുണയുമായി പടച്ചതുപോലെ നാൽക്കാലികളിൽ നിന്നും നിങ്ങൾക്ക് ഇണ തുണ വ്യവസ്ഥകൾ കാണാം. എട്ടു വിഭാഗങ്ങളെ പടച്ചു. ഒട്ടകത്തിൽ നിന്ന് രണ്ട്, മാടിൽ നിന്ന് രണ്ട്, നെയ്യാടിൽ നിന്ന് രണ്ട്, കോലാടിൽ നിന്ന് രണ്ട്, ഇങ്ങനെ. യഖ്ലുഖു.